നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ സംഗം വിഹാറിൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം കണ്ടതിനു പിന്നാലെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളെയും കൊന്നൊടുക്കുമെന്ന് ഭീഷണി മുഴക്കിയ വാർത്ത ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും കണ്ടത്. കാരണം ആ ബി ജെ പി നേതാവ് ഭീഷണി മുഴക്കിയത് സ്വന്തം വീട്ടിൽ വെച്ചോ ഒന്ന് രണ്ട് പേരുടെ മുന്നിൽ വെച്ചോ സോഷ്യൽ മീഡിയയിലോ അല്ല, തടിച്ചുകൂടിയ ജനമധ്യത്തിൽ നിന്നായിരുന്നു. അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ വെച്ചായിരുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. എന്നിട്ടും ആ ബി ജെ പി നേതാവിന് നേരെ നടപടിയെടുക്കാനോ ഒരു ചെറു വിരൽ പോലും അനക്കാനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ബി ജെ പി നേതാക്കൾ കൊല്ലുമെന്ന് വെല്ലുവിളിച്ചിട്ടും അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടും അധികാരികൾ അതിനു നേരെ കണ്ണടയ്ക്കുന്നത്, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത്. എന്തായാലും ബി ജെ പി നേതാവിന്റെ ഭീഷണിയിൽ പേടിച്ച് സംഗം വിഹാറിലെ പ്രദേശവാസികൾ ജീവഭയത്താൽ വീട് വിട്ടു പോയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ എന്നത്. വ്യാഴാഴ്ച ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം ലഭിച്ചതിന് പിന്നാലെ ആരംഭിച്ച പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും ഒരു അവസാനമായിട്ടില്ല എന്നതാണ് സത്യം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പശുമാംസം ഉപേക്ഷിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും ഹിന്ദു സംഘടനകൾ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയതും ദേശത്താകെ അസ്വസ്ഥത വർദ്ധിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് പ്രദേശത്ത് നിന്ന് നിരവധി ആളുകൾ ജീവഭയത്താൽ വീട് വിട്ട് അയൽ പ്രദേശങ്ങളിലേക്ക് പോയത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ എന്റെ ചുറ്റുമുള്ള വീടുകളിലുള്ളവർ സുരക്ഷിത സ്ഥലം തേടിപ്പോയി. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനും എന്റെ മക്കളെയും കൂട്ടി വീട് വിട്ട് പോയതെന്നാണ് പ്രദേശവാസിയായ ഷാൻ മുഹമ്മദ് പറഞ്ഞത്. താനും തന്റെ നാലംഗ കുടുംബവും ഇപ്പോൾ കാപ്പൂർ ദേഹത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെയായി താൻ താമസിക്കുന്നത് സംഗം വിഹാറിലാണെന്നും സ്ഥിതിഗതികൾ സമാധാന നിലയിലായാൽ മടങ്ങിവരാൻ ആഗ്രഹമുണ്ടെന്നുമാണ് അവിടെ നിന്നും പോയിട്ടുള്ള പലരും പറയുന്നത്. അക്രമം ഉണ്ടാകുമെന്ന് ഭയന്ന് താനും കുടുംബവും ദക്ഷിണ ഡൽഹിയിലെ ബന്ധുവീട്ടിൽ അഭയം പ്രാപിച്ചെന്നാണ് സംഗം വിഹാറിലെ മറ്റൊരു പ്രദേശവാസി പറയുന്നത്. രണ്ട് ദിവസത്തിന് ശേഷം തിരികെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയെന്നും വീട് വിട്ടുപോയ പലരും ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ലെന്നും സ്ഥിതിഗതികൾ അല്പം ശാന്തമായാൽ പലരും മടങ്ങി വരാനിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പന്ത്രണ്ടോളം കുടുംബങ്ങൾ വീട് വിട്ടു പോയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈയിടെയായി ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കുറവാണെന്നും പശുമാംസം ഉപേക്ഷിച്ചെന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള പ്രദേശവാസി പറയുന്നുണ്ട്. പ്രദേശവാസികളെല്ലാം തന്നെ ഇപ്പോൾ വലിയ ഭയത്തിലാണ്. കാരണം ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും പോലീസിന് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതുമാണ് അവരുടെ ഭയത്തിന്റെ ആക്കം കൂട്ടുന്നത്. തങ്ങൾക്കിനി എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതും ആരും തന്നെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല എന്നതും ഇതും മുൻപുണ്ടായ പല സംഭവങ്ങളും പോലെ തേഞ്ഞു മാഞ്ഞു പോകുമെന്നതും അവരുടെ ഭയത്തിന്റെ മറ്റൊരു കാരണമാണ്. ഇവർ ഇത്രയും ഭയക്കണമെങ്കിൽ തന്നെ അവിടെയുള്ള ഇരുകാലികൾ എത്രമാത്രം ഇവരെ ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കണം എന്നതാണ് മറ്റൊരു വസ്തുത.